അവസരം നൽകും എന്ന് പറഞ്ഞതിൻ്റെ പതിനഞ്ചാം ദിവസം അദ്ദേഹത്തോട് നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ റഹീം പറഞ്ഞതും വാഴക്കം പറഞ്ഞതും തമ്മിൽ കേൾക്കുമ്പോൾ ഒരു പൊരുത്തക്കേട് തോന്നും. അതായത് മുഖ്യമന്ത്രി വിളിച്ച് പോയിക്കോളാൻ പറഞ്ഞു മൂന്ന് മണിക്ക്. അതിനുശേഷം റഹീം കാണുമ്പോഴും ജേക്കബ് തോമസ് പുഞ്ചിരിക്കുകയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഞാൻ ഇദ്ദേഹത്തെ ഒരുപാട് കൊല്ലമായിട്ട് അറിയുന്ന ആളാണ്, വലിയ അടുപ്പക്കാരനോ സുഹൃത്തോ അല്ലെങ്കിൽ പോലും എത്ര പ്രതികൂല സന്ദർഭത്തിലും പുഞ്ചിരിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിൻ്റെ ഭയങ്കരമാണ്. അദ്ദേഹം ഒരിക്കലും എന്താണ് പെർപ്ലക്സ്ഡ് ആകുകയില്ല, ഒരിക്കലും വ്യാപലാതിപ്പെടുകയില്ല. അദ്ദേഹത്തെ കൊച്ചി കമ്പ പോലീസ് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് കമ്പ്യൂട്ടർ സെല്ലിലേക്കാണ്. അത് നമ്മുടെ പി ശശി ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് pinarayi vijayan ന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ല സോറി നമ്മുടെ നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ശശി പണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ട് ഭരിച്ചിരുന്നു. ആ സമയത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് കമ്പ്യൂട്ടർ സെല്ലിലേക്കാണ്. അന്ന് കമ്പ്യൂട്ടർ സെല്ലിൽ സെല്ല് മാത്രമേ ഉള്ളൂ, കമ്പ്യൂട്ടർ ഇല്ല. പിന്നെ അവിടെ നിന്ന് മാറ്റുന്നത് വനിതാ കമ്മീഷനിലേക്കാണ്. അദ്ദേഹത്തിന് യാതൊരു കൂസലുമില്ല. അപ്പോഴും അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ആ ഉത്തരവ് വാങ്ങുന്നു.
പിന്നെ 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 പോലീസിന് പുറത്തേക്ക് കളഞ്ഞു.
വനിതാ കമ്മീഷൻ പോയി അദ്ദേഹം സത്യസന്ധമായിട്ട് ജോലി ചെയ്തു. പിന്നെ അവിടെ നിന്ന് മാറ്റുന്നത് അടുത്ത സ്ഥലത്തേക്കാണ്, പിന്നെ സിവിൽ സപ്ലൈസിലേക്കാണ്, പിന്നെ ചലച്ചിത്ര വികസന കോർപ്പറേഷനിലേക്കാണ്. ഇത് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയ്താലും അദ്ദേഹം പുഞ്ചിരിക്കും. കാരണം എന്താ? ഇത് സർക്കാർ ജോലിയാണ്, മുപ്പത്തൊന്നാം തീയതി ശമ്പളം കിട്ടും. അദ്ദേഹം എവിടെ പോയാലും അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ആ ജോലി ചെയ്യും. അദ്ദേഹത്തിന് വിജിലൻസിൽ തന്നെ കിട്ടുന്ന ഒരു നിർബന്ധമില്ല.
പക്ഷേ അഡ്വക്കേറ്റ് ജയശങ്കർ, ഇപ്പോൾ ഒരു വല്ലാത്ത മോഹഭംഗം, ഒരു വല്ലാത്ത പറുദീസ നഷ്ടം ജേക്കബ് തോമസിനുണ്ട്.
നേരെ മറിച്ച് പല ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ,
ജേക്കബ് തോമസ് അത്ര പ്രതീക്ഷയോടെ ഒരു വലിയ കർമ്മപരിപാടിയുമായി ഇറങ്ങിയതാണ്. അതാണ് പൊളിച്ചടുക്കി കൊടുത്തിരിക്കുന്നത് ഈ സർക്കാർ. അങ്ങനെ വരുന്നതുകൊണ്ടാണ് ഒരുപക്ഷെ അദ്ദേഹം നിർബന്ധിതമായി സ്വയം വിരമിക്കലിലേക്ക് പോലും പോകുന്നത്. അതിൻ്റെ നഷ്ടം ജേക്കബ് തോമസിനല്ല. അങ്ങ് പറഞ്ഞതുപോലെ ജേക്കബ് തോമസ് നന്നായി പുസ്തകം വായിക്കും, കൃഷി നടത്തും, മറ്റു കാര്യങ്ങളിൽ വ്യാപൃതനാകും, ഒരു കുഴപ്പവുമില്ല. കുഴപ്പമുണ്ടാവുക അദ്ദേഹത്തിലൂടെ ഒരു സംവിധാനത്തിന് ആർജിക്കാൻ കഴിഞ്ഞ പുതിയ തലങ്ങളാണ്. ശ്രീ ജോസഫ് വാഴയ്ക്കൻ സ്വമേധയാ റിസ്ക് എടുത്തുകൊണ്ട് പറയുന്നുണ്ടല്ലോ, കുറേ ആളുകളെയെങ്കിലും ഭയപ്പാടുള്ളവരാക്കിയെന്ന്. അങ്ങനെ ഒരു ഇടപെടലായിരുന്നു. ആ ഇടപെടലാണ് ഇല്ലാതാകുന്നത്.
അത് വളരെ ശരിയാണ്. ഞാൻ പറഞ്ഞ ജേക്കബ് തോമസിൻ്റെ കാര്യമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ അവിടെ നിന്ന് മാറിയെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് തകരാറൊന്നുമില്ല. പുള്ളി അടുത്ത സ്ഥലത്തേക്ക് പോകും. ഇനിയിപ്പോൾ ജോലി ഇല്ലെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കഴിച്ചില്ല വകയുള്ള ദേഹമാണ്, അത് പോട്ടെ. പക്ഷേ ജേക്കബ് തോമസ് എന്നുള്ളൊരു പ്രതീകമാണ്. ഞാൻ പറഞ്ഞത് ഒരു പ്രതീകമാണ്. എന്താ വെച്ചാൽ അഴിമതിക്കെതിരായി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. നമ്മളൊരു സിനിമയിൽ സുരേഷ് ഗോപി പറയില്ല, an officer with an extra bone എന്ന് പറയും. അത് വെറും ഒരു ഡയലോഗല്ല. ഈ സുരേഷ് ഗോപിയുടെ ഇത് വരുമ്പോൾ ആളുകൾ കൈയടിച്ചിരുന്നത് എന്തുകൊണ്ടാണ്? എല്ലാ ആളുകളുടെ ഉള്ളിലുണ്ട് ഒരു സുരേഷ് ഗോപി. ഇതുപോലെയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ കാണണം. എല്ലാവരും ഇടിച്ച് ചമ്മന്തിയാക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. അത് നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടുള്ളൂ. ഇവിടെ ഗർജിക്കാത്ത ഒരു സുരേഷ് ഗോപി, പുഞ്ചിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, പക്ഷേ ഒരു കാര്യം വിട്ടുവീഴ്ചയില്ലാത്ത ഒരാൾ, ഒരു അഴിമതിക്കോ
ശ്രീ
ഒരു നിമിഷം സാർ, ഒരു
പ്രലോഭനത്തിനോ വഴങ്ങാത്ത ഒരാൾ.
അങ്ങ് അങ്ങ്
നിമിഷം സാർ, ശ്രീ റഹീമിനൊരു മറു ചോദ്യമുണ്ട്.
അങ്ങനെ ഒരാൾ മാറുമ്പോൾ
റഹീം,
അല്ല, അങ്ങ് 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 വഴങ്ങുമെങ്കിൽ അങ്ങ് വഴങ്ങുമെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ജനങ്ങളുണ്ടാകുന്ന വലിയൊരു ശൂന്യതയുണ്ട്. ഞാനതാ പറഞ്ഞത്,
അങ്ങനെ നട്ടലുള്ള ഒരു ഉദ്യോഗസ്ഥൻ എല്ലാവരുടെയും മനസ്സിലുണ്ട്, സ്വപ്നത്തിലുണ്ട്. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു സുരേഷ് ഗോപി മാത്രം ഇരുന്നാൽ ആ സുരേഷ് ഗോപിയെ മുകളിൽ പൊളിറ്റിക്കൽ വില്ല് നേരെ തിരിച്ചായാൽ മുഖ്യമന്ത്രി അങ്ങനെ ചലിക്കാതിരുന്നാൽ വല്ല കാര്യമുണ്ടോ? പൊളിറ്റിക്കൽ നേതൃത്വത്തിനല്ലേ ആ നട്ടലുറപ്പ് ആദ്യം വേണ്ടത്? ആ നട്ടലുറപ്പ് ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ജേക്കബ് തോമസിനെ അവിടെ ഇരുത്തിയിരുന്നത്. അദ്ദേഹം മാറുമ്പോഴും ആ അഴിമതി വിരുദ്ധ പോരാട്ടം നിലയ്ക്കില്ല എന്ന് പറയുന്നതും നില അല്ല നിലയ്ക്കില്ല നില അല്ല നിലയ്ക്കില്ല എന്ന് പറയുന്നത് ഏ ഞാൻ ഇല്ല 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 അത്
മാറ്റിയത് അതുകൊണ്ടാണ് മാറ്റിയത്. എന്റെ റഹീമെ, നിങ്ങൾ ആരെ പൊട്ടനാക്കാൻ ഈ നോക്കുന്നത്? നിങ്ങളുടെ നേതാവ് അദ്ദേഹത്തെ മാറ്റിയെന്നുണ്ടാ? പൊളിറ്റിക്കൽ വില്ലനെ അവിടെ ഇരുത്തല്ലേ വേണ്ടത്?
പൊളിറ്റിക്കൽ വില്ലുള്ളതുകൊണ്ടാണ് മാറ്റിയത്.
പറയരുത്. അല്ലല്ല, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ.
ആ തമാശ പറയല്ലേ റഹീമെ, ഈ സന്ധ്യ പ ഒമ്പത് മണി ഒമ്പതേകാൽ മണിക്ക് തമാശ പറയല്ലേ?
അല്ല, റഹീം
അല്ല കഴിഞ്ഞു, അദ്ദേഹം കഴിഞ്ഞോ?
തമാശ പറയരുത്.
റഹീമിന് അറിയാൻ മേലാത്തൊരു കാര്യം പറഞ്ഞിട്ടെ.
അല്ല അല്ല അദ്ദേഹം നിർത്തിയെങ്കിൽ ഞാൻ പറയാം, നിർത്തിയെങ്കിൽ ഞാൻ
റഹീമേ,
ഏ
പറയാം. അത് അല്ല അല്ലല്ല ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ശ്രീ ജയശങ്കറോട് ഞാനൊന്ന് പ്രതികരിച്ചോട്ടെ.
റഹീം,
താങ്കൾ പറയുന്നു നട്ടലുറപ്പുള്ളൊരു ഉദ്യോഗസ്ഥനുണ്ട് എങ്കിൽ എല്ലാമായി എന്ന്. ഞാൻ ചോദിക്കുന്നു, നട്ടലുറപ്പുള്ളൊരു ഉദ്യോഗസ്ഥരുണ്ട് എങ്കിൽ മാത്രം കാര്യം നടക്കുമോ? സർക്കാരിൻ്റെ ബില്ലല്ലേ പ്രധാനം. ആ ഉദ്യോഗസ്ഥന് ഏത് സീറ്റിലിരിക്കണമെന്ന് സർക്കാരല്ലേ തീരുമാനിക്കുക.
അതാണ് ഞാനും പറഞ്ഞത്. അത് തന്നെയാണ് ഞാനും വേണുവും പറഞ്ഞത്.
അല്ല
നട്ടെല്ലുറപ്പുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ട്, പക്ഷേ നട്ടെല്ലിന് ബലമില്ലാത്ത
അതെ,
അല്ല
നട്ടെല്ലിന് സ്ഥാനത്ത് വാഴപ്പിണ്ടിയുള്ളൊരു മുഖ്യമന്ത്രിയുണ്ട്.
അത് താങ്കളുടെ അത് അല്ല അത് താങ്കളുടെ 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 നാവിൽ
അതുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റിയത്.
അല്ല, ഈ നട്ടെല്ലുറപ്പുള്ള ഉദ്യോഗസ്ഥൻ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഇരുന്നിട്ടില്ല.
ഇത്തരത്തിലുള്ള അല്ല താങ്കളുടെ നാവിൽ ശ്രീ ജയശങ്കർ താങ്കളുടെ നാവിൽ ഇത്തരത്തിലുള്ള സരസ്വതി വിലാസം വരുന്നതിൽ എനിക്ക് സഹതാപം മാത്രമാണുള്ളത്.
ശരി ശരി, എനിക്ക് ശ്രീ ജോസഫ് വാഴക്കനോടൊരു ചോദ്യമുണ്ട്.
ഞാൻ അതിലേക്ക് പോകുന്നില്ല അതിലേക്ക് പോകുന്നില്ല. സർക്കാരിന്റെ ബില്ല് അഴിമ അല്ല അഴിമതിക്കെതിരാണ്, അഴിമ അഴിമ അഴിമതിക്ക് അഴിമതിക്കെതിരാണ്.
അല്ല, നിങ്ങൾ സാധാ വെച്ചോളൂ, ഇത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും, ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും ആർക്കാണ് വാഴപ്പിണ്ടി ആർക്കാണ് നട്ടെല്ല്.
അല്ല അങ്ങനെ താങ്കൾ പറയണ്ട, അഴിമതിക്കെതിരാണ്. അഴിമതിക്കെതിരായ ഫൈറ്റിൽ ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥരല്ല പ്രധാനം, ഉദ്യോഗസ്ഥരല്ല പ്രധാനം, ഗവൺമെന്റിന്റെ ബില്ലാണ്.
പത്ത് മാസം പത്ത് മാസം ഉദ്യോഗസ്ഥൻ
നിങ്ങൾ നിങ്ങൾ ഉദ്യോഗസ്ഥരെ ഏ
എന്റെ റഹീമേ,
മാത്രമായിരുന്നു പ്രധാനം. പത്ത് മാസം
ഉദ്യോഗസ്ഥരെ വാഴ്ത്ത്
അഴിമതിക്കെതിരെയുള്ള ഫൈറ്റൊക്കെ ചുമ്മാ വാചകത്തിലേ ഉള്ളൂ.
ഈ ഉദ്യോഗസ്ഥനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ഉദ്യോഗസ്ഥനെ പറഞ്ഞു വിട്ടതിന് ശേഷം ഉദ്യോഗസ്ഥനല്ല എന്ന് പറഞ്ഞതിൽ എന്ത് അർത്ഥമാണ് ഉള്ളത്?
ഉദ്യോ അല്ല ഉദ്യോഗസ്ഥരിൽ ചാരിയല്ല ഞങ്ങൾ നിന്നത്.
ശ്രീ ജോസഫ് വാഴ അല്ലല്ലല്ല ആ അല്ലല്ല ഒരു ഒരു നിമിഷം ഒരു നിമിഷം അല്ലല്ല ശ്രീ റഹീം, ഒരു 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 ഘട്ടത്തിലും അങ്ങിപ്പോൾ ഉദ്ദേശിച്ചല്ലോ, അങ്ങ് അങ്ങിപ്പോൾ ഉദാഹ നേരത്തെ ഉദാഹരിച്ചല്ലോ വിൻസെന്റിന്റെ ഈ പറയുന്ന അടിയന്തര പ്രമേയ നോട്ടീസ്, അത് വിജിലൻസിനെതിരെയായിരുന്നില്ല, അത് ജേക്കബ് തോമസിനെ ലാക്കാക്കിയായിരുന്നു.
ഞങ്ങളൊരു ഘട്ടത്തിലും പറഞ്ഞില്ല, ഒരു ഘട്ടത്തിലും പറഞ്ഞില്ല ഉദ്യോഗസ്ഥർ. അതെ,
നിങ്ങളുടെ ചീഫ് സെക്രട്ടറി നിങ്ങളുടെ ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് പറഞ്ഞത് വിജിലൻസ് ഡയറക്ടറെയാണ്, അല്ലാതെ വിജിലൻസ് സംവിധാനത്തെ പറ്റിയല്ല.
ഞങ്ങളവിടെ വഴങ്ങിയില്ലല്ലോ.
നിങ്ങളുടെ ഇൻസ് ധനകാര്യ വിഭാഗത്തിലെ ഇൻസ്പെക്ഷൻ വിങ് പഴയ സാധനങ്ങളെല്ലാം വീണ്ടും തട്ടിക്കൂട്ടിയ റിപ്പോർട്ടാക്കി എടുത്തത് വിജിലൻസുമായി ബന്ധപ്പെട്ട ഉത്കണ്ഠകൾ കൊണ്ടല്ല, വിജിലൻസ് ഡയറക്ടറുടെ പ്രവൃത്തികളെ സംബന്ധിച്ചുള്ള ഉത്കണ്ഠ കൊണ്ടാണ്. ശ്രീ ജോസഫ് വാഴയ്ക്കൻ, ഒരു നിമിഷം. അങ്ങ് ശ്രീ ജേക്കബ് തോമസുമായി അടുത്ത സൗഹൃദമുള്ളയാളാണ്. അങ്ങയുടെ I group ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ വിവിധ രംഗങ്ങളിൽ മാത്രമായി ഒതുക്കപ്പെട്ടിരുന്ന ജേക്കബ് തോമസ് വരുന്നത് വിജിലൻസിലേക്ക് എ ഡി ജി പി ആയി.
അത് രമേശിൻ്റെ ഒരു തീരുമാനമാണ്. പക്ഷേ ആ ഘട്ടത്തിൽ നിങ്ങളിപ്പോൾ ഉന്നയിക്കുന്ന പല ആക്ഷേപങ്ങളും ഉയർന്നു വന്നിരുന്നല്ലോ. ഈ ഡ്രഡ്ജിങ് അഴിമതി ഇടപാട്, ഈ സോളാർ പാനൽ ഇടപാട്, ഇതെല്ലാം അന്ന് ഉയർന്നു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ തന്നെ കോൺഗ്രസിൻ്റെ പ്രവർത്തകനായ സത്യൻ നരവൂർ കോടതികളെ സമീപിക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ ഇതേ Jacob Thomas A D G P ആയിരിക്കെ അദ്ദേഹത്തിൻ്റെ വിജിലൻസ് സംവിധാനത്തിൽ അദ്ദേഹത്തിൻ്റെ കീഴിലൊരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന ഒരു നിലപാടുണ്ടായത് നിങ്ങളുടെ സർക്കാരിൻ്റെ കാലത്താണ്. നിങ്ങൾ ആ ചുമതല അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്ന ഘട്ടത്തിലാണ്. എന്നിട്ട് ഇപ്പോൾ മാറി പുറത്തിറങ്ങി വന്നിട്ട് ഇതാ വലിയ അഴിമതികൾ അദ്ദേഹത്തിനെതിരെ നടക്കുന്നു, ഈ ഘട്ടത്തിൽ അദ്ദേഹം വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന് പറയുന്നതിലെ പൊരുത്തക്കേടും കാണുന്നവർക്കും കേൾക്കുന്നവർക്കും അറിയാം. ശ്രീ വാഴയ്ക്കൻ,
അല്ല, അതിനകത്ത് എന്താ പൊരുത്തക്കേടിരിക്കുന്നത്? നേരത്തെ പിന്നെ വേണു പറഞ്ഞത് കറക്റ്റാണ്. കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് പ്രത്യേകിച്ച് കോടിയേരി ബാലകൃഷ്ണൻ്റെ കണ്ണിലെ പിന്നെ ഇത്രയും ഒരു ശത്രുതയോടുകൂടി കണ്ടിരുന്ന ഒരാളില്ല. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഡ്രസ്സ് പോലും ഇടിച്ചിട്ടില്ല.
പുറത്താണ് ചലച്ചിത്ര വികസന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ.
ഈ ഗവൺമെൻറ്, കഴിഞ്ഞ ഗവൺമെൻറ് അന്ന് ചലച്ചിത്ര വികസന കോർപ്പറേഷനിലായിരുന്നു. അതിനുശേഷം ശ്രീ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായപ്പോഴാണ് അദ്ദേഹത്തെ A D G P വിജിലൻസായി കൊണ്ടുവന്നത്.
എൻ്റെ ചോദ്യത്തിന് മറുപടി, നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സോളാർ അഴിമതി, ഡ്രഡ്ജർ അഴിമതി, ഇതെല്ലാം അന്ന് ഉയർന്നു വന്നു.
അദ്ദേഹത്തെ അല്ല, ഞാൻ പറയുന്നത് കേൾക്ക്, അദ്ദേഹം അതെ അദ്ദേഹം അതെ
അന്ന് അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥനെ കൊണ്ട് അനുകൂലമായ റിപ്പോർട്ടും ഉണ്ടാക്കിച്ചു. അതിലൊരു ഒരു താല്പര്യ സംഘടനവുമില്ലേ? ഒരു പൊരുത്തക്കേടുമില്ലേ?
അല്ല, ഞാൻ അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞത് അന്ന് ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കുറ്റവിമുക്തനായി കണ്ടപ്പോ കാണപ്പെട്ടു. അന്ന് അതിനെക്കുറിച്ച് ആരും ഒരു പരാതി പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് ശരിയല്ല എന്ന് പറഞ്ഞിട്ടില്ല. ആ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ അത് അംഗീകരിക്കുക എന്നുള്ളതാണ് അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലുള്ളത്, അന്നത്തെ ആഭ്യന്തരമന്ത്രിയുടെ മുമ്പിലുള്ളത്.
രമേശ് ചെന്നിത്തല ചെയ്യുമ്പോൾ ശരിയും രമേശ് ചെന്നിത്തല ചെയ്യുമ്പോൾ ശരിയും pinarayi vijayan ചെയ്യുമ്പോൾ തെറ്റും എന്ന് പറയുന്നതിൽ പൊരുത്തക്കേടുണ്ട്.
അതുമാത്രമേ അന്ന് ചെയ്തിട്ടുള്ളൂ. പക്ഷേ പിന്നീട് അതിന് അല്ല അല്ല ആ പിണറായി pinarayi vijayan ചെയ്തപ്പോൾ തെറ്റാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നടന്ന pinarayi vijayan പെട് പെട്ടെന്ന് എന്തിൻ്റെ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കിയെന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയേണ്ടതുള്ളൂ.
ശരി ശരി, പക്ഷെ പക്ഷെ നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ, നിങ്ങൾ ഉന്നയി നിങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ അദ്ദേഹം വിജിലൻസിൻ്റെ എ ഡി ജി പി ആയിരിക്കുന്ന ഘട്ടത്തിൽ ഉയർന്നു വരികയും അദ്ദേഹത്തിൻ്റെ കീഴിലൊരു ഉദ്യോഗസ്ഥൻ അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തതാണ്.
അതിന് റഹീം മറുപടി പറ. ഓ, കഴിഞ്ഞ പതിനഞ്ച് ദിവസം വരെ കട്ടിൽ കണ്ട് മരിക്കണ്ടെന്ന് പറഞ്ഞിട്ട്
ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, ഇപ്പോൾ ഒരു ചീഫ് സെക്രട്ടറി ആണല്ലോ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. നേരത്തെ അങ്ങനെ പോലുമല്ല.
അല്ല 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 വേണു, അന്ന് അന്ന് അല്ല ഞാൻ പറയാം, അന്ന് ജേക്കബ് തോമസിൻ്റെ പേരിൽ അങ്ങനെ ഒരു അഴിമതിയൊന്നും കേരളത്തിലുള്ള ആരും ആരോപിച്ചിട്ടുള്ള കാലമല്ല.
ഇല്ല ഇല്ല ഇല്ല, ആക്ഷേപം വരികയും ചെയ്തു, അത് അന്വേഷിക്കുകയും ചെയ്തു.
ആരും അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം
സത്യൻ
അല്ല, ഒരു കാര്യം
ഉന്നയിച്ചിട്ടില്ല.
നരവൂരെന്ന
പറയട്ടെ, ഏയ് പ്ലീസ്.
അപ്പം അല്ല,
സത്യൻ നരവൂരെന്ന കോൺഗ്രസ് നേതാവ് തന്നെയാണ്.
അല്ല
ആ ആക്ഷേപം എന്ന് പറഞ്ഞ
സത്യൻ നരവൂർ എന്ന് പറയുന്ന
ശ്രീ, അതല്ല ശ്രീ
ആ ആക്ഷേ ആ
കോൺഗ്രസിന്റെ
ശ്രീ ശ്രീ ആ ഈ പറഞ്ഞതിൽ തന്നെയാണ് കാര്യം.
ആക്ഷേ ആ
അന്ന് ഒരു അഴിമതി ആരോപണമോ അദ്ദേഹത്തിനെതിരെ ഒരു പ്രശ്നമോ ഇല്ലാതിരുന്നപ്പോൾ അദ്ദേഹത്തെ അവിടെ നിന്ന് അകാരണമായി നാട് കടത്തിയ ആൾക്കാരാണ്.
അല്ലല്ല, ഡി ജി പി ആക്കിക്കൊണ്ടാണല്ലോ
അല്ല അല്ല അദ്ദേഹം അദ്ദേഹമല്ലേ പറഞ്ഞേ അന്നൊന്നും ഇല്ലായിരുന്നത്.
അകാരണമായിട്ടല്ല, അദ്ദേഹത്തിന് പ്രൊമോഷനായിട്ട് പോയത് അറിയുമേ.
പിന്നെ അല്ല,
പ്രൊമോഷനാക്കി പോവുകയായിരുന്നു.
അത് അദ്ദേഹത്തിന് പ്രൊമോഷനായി ഡി ജി പി ആയിട്ട് പോയതാണ്.
പ്രമോ പ്രൊമോഷനായിട്ട് എന്തുകൊണ്ട് അവിടെ പോസ്റ്റ് ചെയ്തില്ല? അല്ല, പ്രൊമോ പ്രൊമോഷൻ പ്രൊമോഷന്റെ കഥയൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തല്ലേ ശ്രീ
ശരി ശരി ശരി,
അപ്പോൾ അപ്പോൾ ഒരു ഡി ജി പി
വേണു.
എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം.
ഇരിക്കുകയല്ലേ അവിടെ?
പ്രൊമോഷന്റെ കാലം
ഒമ്പതേ കാലാകുന്നു.
എല്ലാവരും
ഒരുപാട് ചർച്ച ചെയ്തല്ലേ?
അവിടെ വേക്കൻസി ഇല്ല.
സഹകരിക്കണം. എനിക്കൊരു ശരി ശരി എനിക്കൊരു ഇട എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം.
അന്ന് ചർച്ച ചെയ്തല്ലേ?
ഇടവേളയ്ക്ക് ശേഷം Super Prime Time ചർച്ച ചെയ്യുന്നത് ജേക്കബ് തോമസിനെതിരെ I A S I P S ലോബിയുടെ കളികൾ എന്തായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം.